Gramika ന്യൂസിലേക്ക് സ്വാഗതം. കേരള വിഷൻ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ എൻഎച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള ആറാമത് എൻഎച്ച് അൻവർ മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ദൃശ്യമാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിന് മുതിർന്ന മാധ്യമപ്രവർത്തകനും ഏഷ്യാനെറ്റ് ന്യൂസ് ചീഫ് എഡിറ്ററുമായിരുന്ന എംജി രാധാകൃഷ്ണൻ അർഹനായി. 25,000 രൂപയും ശില്പവും ഫലകവുമാണ് പുരസ്കാരം.
സാറ്റലൈറ്റ് ചാനലുകളിലെ മികച്ച ന്യൂസ് സ്റ്റോറിക്കുള്ള പുരസ്കാരം ഏഷ്യാനെറ്റ് ന്യൂസ് ചീഫ് റിപ്പോർട്ടർ ശ്രാവൺ കൃഷ്ണയ്ക്ക് ലഭിച്ചു. മരിച്ച മണ്ണ് എന്ന പരമ്പരയാണ് ശ്രാവൺ കൃഷ്ണയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. 10,000 രൂപയും ശില്പവും ഫലകവുമാണ് പുരസ്കാരം. കേബിൾ ടിവി ചാനലുകളിലെ മികച്ച അവാർഡിൽ മികച്ച റിപ്പോർട്ടറായി ദൃശ്യ ന്യൂസിലെ ജോജു ജോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടു. ജീവിതം നൂൽപ്പാലത്തിലൂടെ എന്ന റിപ്പോർട്ടിനാണ് പുരസ്കാരം. മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരത്തിന് വയനാട് വിഷൻ ചാനലിലെ പ്രശോഭ് ജയകുമാർ അർഹനായി. ഗന്ധകശാലയുടെ മണമുള്ള നാട്ടിലേക്ക് ഒരു യാത്ര എന്ന പ്രോഗ്രാമിന്റെ ചിത്ര സംയോജനത്തിനാണ് പുരസ്കാരം. മികച്ച ക്യാമറ പേഴ്സണുള്ള പുരസ്കാരത്തിന് ഷീലറ്റ് സിജോ അർഹനായി. വയനാട് വിഷൻ സംപ്രേഷണം ചെയ്ത കോഴിയങ്കത്തിന്റെ ഉള്ളറകൾ എന്ന പ്രോഗ്രാമിന്റെ ഛായാഗ്രഹണത്തിനാണ് പുരസ്കാരം. മെയ് 7-ന് 3 മണിക്ക് എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ എൻ.എസ്. മാധവൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. News desk, Gramika.